Hi guys, welcome to a പുതിയ ദിവസം. ആദ്യം തന്നെ പറയാണ്, ഓവർ എക്സ്പെക്ടേഷൻ വെക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ തേങ്ങാക്കൊലി ഇല്ല. പക്ഷേ നമ്മൾ എത്രയും പെട്ടെന്ന് ഹൺഡ്രഡ് കെ അടിച്ചേ പറ്റൂ. അപ്പൊ നമ്മൾ വീഡിയോ ഇട്ടോണ്ടേ ഇരിക്കണം. സോ ബേസിക്കലി, അൺഫോർച്ചുനേറ്റ്ലി, എക്സാക്ട്ലി ഇന്ന് നമ്മളെ രണ്ട് മക്കളെയും മുടി വെട്ടിക്കാൻ പോവാണ്, ഇയാസിന്റെ ലൂത്തിന്റെ.
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
മഴയും വെയിലും ഒരുമിച്ച് കുറുക്കന്റെ കല്യാണം. എന്തിനാ ഈ മഴയും വെയിലും ഒരുമിച്ച് ചേരുമ്പോൾ കുറുക്കന്റെ കല്യാണം? അതൊന്നും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ. എന്തൊക്കെ സംഗതി പണ്ടുള്ളവർ പടച്ചു വിടുന്നത്. ബാ മോനെ ബാ, പോയി മുടിയിട്ടണ്ടേ. എന്താവോ എന്തോ, ചിലപ്പോ ചീറി പൊളിച്ചും ചെക്കൻ. ഇപ്പൊ നല്ല അറ്റൻഷൻ ആയിരിക്കും, ഇനി മുടിയിട്ടായിരിക്കുമ്പോ എന്താ അവസ്ഥ ആവും. ഇതുകൊണ്ട് അടിച്ചു വരുമ്പോ ആ സാറ്റിസ്ഫാക്ഷൻ ഒക്കെ മുടിയൊക്കെ പാടെ ഒന്ന് ക്ലീൻ ആകുമ്പോ ഓ മനസ്സിക്ക് ഒരു എന്തൊക്കെ എന്തൊക്കെയോ ഒരു ഫീൽ വരിക. വാസിൽ ചെക്കൻ സോപ്പിടാൻ വേണ്ടി ആദ്യം സെൽഫി ഒക്കെ എടുത്ത് അവനെ ചാക്കിലാക്കി. ഈ ഒരു സാധനം എനിക്ക് ഓർമ്മ പണ്ട് നമ്മളൊക്കെ ഈ സ്റ്റേജിൽ കയറി നിൽക്കാനാണ് മുടിട്ടീന്റെ. പക്ഷെ ഇപ്പൊ ഈ ആറടി മനുഷ്യരെ ഞാൻ ഇതിമ്മ കയറുന്നാലേ ഓന്റെ മുടിയിട്ടെങ്കിൽ ടെറസ് പോയി വെട്ടണ്ടേ. അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ? ചെക്കനെ ഗാന്ധിജിനെ പൊയിഞ്ഞ മാതിരി ഒന്നായിട്ട് കറുത്ത തോണ്ടിട്ടാണ് പൊയിഞ്ഞേക്കണത്. പക്ഷെ ഞാൻ വിചാരിച്ച മായിരുന്നില്ല, വലിയ ഒച്ചപ്പാട് ബഹളൊന്നുമില്ല, ലൂത്ത് അടങ്ങിയിരിക്കണ്ടാ. ഇയാസി പിന്നെ ഓനെ കളിപ്പിച്ച് ഓനെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിട്ട് ഓരോ കോപ്പറായി മുന്നിൽ നിന്ന് കാട്ടണുണ്ട്. മുടിയിട്ടുമ്പോ ചീറി പൊളിച്ച കുട്ടികളെ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ചിരിച്ചു കണ്ടിരിക്കുന്ന കുട്ടികളെ ആദ്യമായിട്ട് കാണും. പക്ഷെ ഇടക്കോ വാസോണ്ടനാവുണ്ട് കേട്ടാ. ഏയ് മറ്റേ ഹരിശ്രീ അശോകൻ പറക്കും തളിക്ക് പറഞ്ഞത് ആയി മുടുക്കനായി. കൗത്തിൽ മറ്റേ ടൈ ഇട്ട് കണ്ട് ഇയാസിനെ അടുത്തിരുന്നു. പിന്നെ പിന്നെ വല്ലാതെ വെട്ടാനും പിടിച്ചാന്നില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി കൊടുത്തു. വെട്ടണതും മുറിച്ചണോ കണ്ടപ്പോ എനിക്കൊരു പൂതി. അപ്പൊ ഞാൻ എന്താക്കി, ആ താടിയൊന്ന് ഷേപ്പ് ചെയ്ത് മുടി പിന്നെ നമ്മൾ വളർത്തുകയാണ്. അങ്ങനെ രണ്ടിനും നുള്ളിപ്പറക്കി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വാപ്പ് വിളിച്ചു, സ്കൂട്ടറിന്റെ ടയർ പഞ്ചറായി കയറുന്നത്. എന്തോ ഒരു കഷ്ടം. സെൽ ബാറ്ററി ഞാൻ റോട്ടിൽ കൂടെ ഉന്തിക്കൊണ്ടേക്കാണ് ഇതിന്റെ പഞ്ചർ എടുക്കണ്ടേ. ഹേയ്, എന്റെ വാപ്പാനെ സ്കൂട്ടിക്കാണ്, എന്റെ വാപ്പാനെക്കാട്ടിയും പ്രായമുണ്ട്. അങ്ങനെ പഞ്ചറൊക്കെ അടിച്ച് ഞാനും വാപ്പി നേരെ പരീക്കിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോയിൽ തേങ്ങനെ മൂടൂല, പക്ഷെ എന്നാലും നെറ്റൊക്കെ അല്ലേ, വെറുതെ ഇരിക്കല്ലേ, കണ്ടോളീന്ന്. So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
തെങ്ങും തെങ്ങും തമ്മിലൊരു.